ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുവിധം പല മാർഗങ്ങൾ സ്വീകരിച്ചിട്ട് ഇതിലത്തെ മുഞ്ഞെല്ലാം ഒന്ന് നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് നല്ല ഒരു മുഞ്ഞയൊന്നുമില്ല. എന്തെല്ലാം 2-3 മാർഗങ്ങൾ സ്വീകരിച്ചു ഈ മുഞ്ഞ ബാധ ഇപ്പോൾ ഏകദേശം നിയന്ത്രിച്ചിരിക്കുന്നുണ്ട്. എവിടെയെങ്കിലും അത് ഒന്ന് കാണുകയാണെങ്കിൽ അത് ഇങ്ങനെ കൈകൊണ്ട് ഇപ്പം തന്നെ നീക്കി കളയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പടരുന്ന ചെടികൾ വളർത്തുമ്പോൾ ഏറ്റവും നമ്മളെ ഒരു നമുക്ക് മടി തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഇത് പന്തലിടാനാണ്. പന്തൽ ഇല്ലെങ്കിൽ നല്ല വാങ്ങും ഇത് പടർന്ന് കിട്ടിയില്ല. പക്ഷെ ഞാൻ ചെറിയ സ്ഥലങ്ങളിലവർക്കും കുറച്ച് മാത്രം സ്ഥലത്ത് ഇത് വളർത്തുന്നവർക്ക് വലിയ പന്തലിട്ട് കൊടുക്കാൻ സാധ്യമല്ല. അപ്പം ഞാനെങ്ങനെയാണ് ഈ ഇതിലിപ്പോൾ ഇവിടെ 2-3 ഇങ്ങനെ തണ്ട് നാട്ടി കൊടുത്തിട്ടുണ്ട്. 2-3 തണ്ട് നാട്ടി കൊടുത്തിട്ട് ഇത് കൂട്ടി കെട്ടീന്. അപ്പോൾ ഇതിലേക്ക് പടർന്ന് കയറി ഇതിൽ നിറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് ബാക്കി ഇങ്ങനെ പടരുന്നതിന് ഞാനിപ്പോൾ ഇതിലേക്ക് വേറൊരു 2-3 തണ്ട് ഇവിടെയും ഇങ്ങനെ കുത്തി കൊടുത്ത് ഇവിടെ കൂട്ടി കെട്ടീന്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് പടർന്ന് കയറും. പിന്നെ ഞാനിങ്ങനെ ഈ വള്ളി ഇതിൽ നല്ല ഉറുമ്പ് ഉണ്ട്. ആ നീറ് എന്ന് പറയുന്നില്ലേ, ആ ഒരു ഉറുമ്പുകൾ ഇതിൽ ഉണ്ട്. അത് നമ്മളുടെ ഈ ചെടിയിലേക്ക്, പയർ ചെടിയിലേക്ക് എത്തിയാൽ നമ്മളുടെ ഇതിൽ വരുന്ന എല്ലാ കീടങ്ങളും അത് നശിപ്പിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ചെടിയിലേക്ക് പടർത്താൻ വേണ്ടി ഈ വള്ളി ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പം ഇതിനെ നല്ലതായെങ്കിൽ ഇതിലേക്ക് അങ്ങ് പടർന്ന് അങ്ങ് കയറിക്കൊള്ളും. അപ്പോൾ പന്തലിടേണ്ട ആവശ്യം വരുന്നില്ല. ഇതുകൊണ്ട് ഞാൻ പന്തലിടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിനെത്ര തണ്ടെല്ലാം കൊത്തിക്കൊണ്ടുവരണം, അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ ട്രിക്ക് ഉപയോഗിച്ച് ഓരോ ചെറിയ ചെറിയ മാർഗം വെച്ച് ഇതിനെ പടർത്തുകയാണ് ചെയ്യുന്നത്. ഈ പയറുവള്ളി ഇങ്ങനെ പടർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് ഞാൻ. ഇപ്പോൾ സ്ഥലം കുറവായവർക്കും ഇങ്ങനെ ചെറിയ ഇതിലേക്കെല്ലാം ഇങ്ങനെ പടർത്തി വിട്ടാൽ നമുക്ക് അത് അങ്ങനെ അത് ക്രമീകരിക്കാൻ സാധിക്കും. പന്തലിടുന്ന പറയുന്ന പന്തലിടാനെല്ലാവർക്കും അതിനുള്ള ചട്ടി ഗ്രോ ബാഗിലെല്ലാം പയർ വളർത്തുമ്പോൾ നമുക്ക് പന്തലിട്ട് കൊടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അങ്ങനെ ആക്കിയാലപ്പോൾ നമുക്ക് അത് ശരിയായി കിട്ടും. അതാണ്.
ഇപ്പം ഇതിൽ തന്നെ ഇത് ബാധിച്ചിട്ടുണ്ട്. പിന്നെന്താണ്, അങ്ങനെ ഓരോ ട്രിക്ക് ചെറിയ ചെറിയ ഓരോ നമുക്ക് കഴിയുന്ന വിധത്തിൽ നമുക്ക് എന്തെങ്കിലും വല്ലായ്കയുണ്ടെങ്കിലും സുഖമില്ലാത്തവരാണെങ്കിലും ഈ ചെറിയ ചെറിയ ഓരോ കൃഷികൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ നമുക്കോരോ നമ്മുടെ ആവശ്യത്തിന് ഇപ്പോൾ ഇതിൽ പയർ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇല നുള്ളാമല്ലോ. ഇഷ്ടം പോലെ ഈ ചെടിയിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഇല നുള്ളാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഇല നുള്ളിക്കറി വെക്കാൻ. വർഷകാലത്ത് മഴക്കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട ഒരു ഇതാണല്ലോ ഇലക്കറികൾ. ഇപ്പോൾ ഇതിൽ തന്നെ ഇലക്കറി ഇല നുള്ളാൻ ഇഷ്ടം പോലെ ഇല നുള്ളാനുണ്ട്. രണ്ട് ചുവട് പയറുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഇല നുള്ളാം. ഇത് മാത്രം മതി നമുക്ക്. നമ്മുടെ രക്തത്തിലുണ്ടാകുന്ന ഈ ഹീമോഗ്ലോബിൻ്റെ അപര്യാപ്തത പരിഹരിക്കാനും എല്ലാം ഈ ഇലക്കറികൾ നമ്മൾ ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ വില കൂടിയ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങി കഴിക്കുന്നതിനേക്കാളും വീട്ടിലുണ്ടാക്കുന്ന ഈ ചെറിയ ചെറിയ ഓരോ പച്ചക്കറികളാകട്ടെ അതിൻ്റെ ഇലകളാകട്ടെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പണച്ചെലവുമില്ല, പിന്നെ അധികം വിഷാംശമടിക്കാത്ത പച്ചക്കറി നമുക്ക് കഴിക്കാനും സാധിക്കും. ഇത്രയുമില്ലേ എൻ്റെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you.